നിലമ്പൂരിൽ എൽ ഡി എഫ് സ്വതന്ത്രനെ നോക്കി കിട്ടിയില്ല എന്നുള്ള കാര്യം അത് സന്ദീപ് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് വെച്ചുകൊണ്ട് പറയുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, പാലക്കാട്ടും അതിനു മുമ്പ് തൃക്കാക്കരയിലുമൊക്കെ നടത്തിയിട്ടുള്ള പരീക്ഷണം, ആ പരീക്ഷണം പാളിപ്പോയത് കൃത്യമായിട്ടും എൽ ഡി എഫിനും സി പി എമ്മിനും അറിയാം. അതുകൊണ്ട് അത്തരമൊരു പരീക്ഷണം അവിടെ നടത്തുന്നതുകൊണ്ട് പരാജയപ്പെടുകയുള്ളൂ. മാത്രമല്ല, നിലമ്പൂരിൻ്റെ കാര്യത്തിൽ പോലും അൻവർ ജയിച്ചെങ്കിൽ പോലും അൻവർ അതേ ആ സമയത്ത് ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് അൻവറിനെ കൊണ്ടുവരികയായിരുന്നു എൽ ഡി എഫ് ചെയ്തത്. പക്ഷേ പിന്നീട് അത് വലിയ തലവേദനയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അത് പാടില്ല എന്നുള്ളത് സി പി എമ്മിൻ്റെ പ്രവർത്തകർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നിലമ്പൂർ ഭാഗത്ത് തന്നെയുള്ള സി പി എം പ്രവർത്തകരുടെ ആവശ്യം ഒന്നായിരുന്നു, മലപ്പുറം ജില്ലയുടെ പാർട്ടിയുടെ ആവശ്യം അതായിരുന്നു, അവിടെ പാർട്ടിയുടെ ഒരാൾ തന്നെ വേണമെന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഇന്ന് ഇന്ന് ഇപ്പോൾ വന്നിട്ടുള്ള വാർത്തയനുസരിച്ച് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് സ്വതന്ത്രരെയൊന്നും പരീക്ഷിക്കേണ്ടതില്ല, പാർട്ടി സ്ഥാനാർത്ഥി തന്നെ ആവണം, അത് രാഷ്ട്രീയ പോരാട്ടമാക്കി മാറ്റണം എന്ന് പറഞ്ഞതെന്നാണ് വാർത്ത. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും പുറത്തു വന്ന വാർത്ത ഏതാണ്. സത്യത്തിൽ അത് നല്ല കാര്യമാണ്. കാരണം രാഷ്ട്രീയമായിട്ട് നേരത്തെ ഇപ്പോൾ ഇവിടെ അനിൽകുമാർ പറഞ്ഞ പോലെ ഈ ഈ കുഞ്ഞാലി മത്സരിച്ച് ജയിച്ച ഒരു മണ്ണാണ്. പിന്നീട് എന്തുകൊണ്ടാണ് അവർ ആ ആ തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ വെക്കാത്തതെന്നുള്ളൊരു അത്ഭുതമാണല്ലോ. പിന്നീട് ഒരു ഒരു ഘട്ടത്തിൽ ടി കെ
അല്ല, ഈ കുഞ്ഞാലി റെഫറൻസ് വന്നതുകൊണ്ട് എനിക്ക് ഞാൻ ചോദിക്കുകയാണ് സജീവ്, ഈ കുഞ്ഞാലി കൊല്ലപ്പെട്ട പിറ്റേ വർഷം തന്നെ കുഞ്ഞാലിയെ കൊന്നതിൻ്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്ന ഒരാൾക്ക് വോട്ട് ചെയ്യേണ്ടി വന്നൊരു ദുർഗതിയും എൽ ഡി എഫിനുണ്ട് അവിടെ.
തീർച്ചയായിട്ടും അത് അതാണ് അത് എടുക്കുന്ന നിലപാടുകളുടെ വലിയ പ്രശ്നമുണ്ട്. മാത്രമല്ല, ഈ പിന്നീട് ആദ്യഘട്ടത്തിൽ ആര്യാടൻ്റെ തൊട്ട് പിന്നീട് ആര്യാടൻ ഉൾപ്പെടുന്ന എ congress അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലും സ്വാഭാവികമായിട്ടും പിന്നീട് വെക്കുന്ന ഘട്ടത്തിലൊക്കെ ഒരു ഒരു ടി കെ എം സിയുടെ കാര്യമാണ്. അപ്പോഴും വേണമെങ്കിൽ പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്നൊരാളെ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അതിനുശേഷമൊക്കെ നല്ല ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് പറ്റിയില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ അവരാഗ്രഹിച്ചത് ശരിക്കും സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ശതമാനം വോട്ടൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സാധ്യത വെച്ചുകൊണ്ട് പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ അത് സി പി എമ്മിന് കഴിഞ്ഞില്ല. അത് ഇത്തവണ ഉണ്ടാവുന്നു. രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിലമ്പൂരുകാരനാണ് സ്ഥാനാർത്ഥി. രണ്ടുപേരും രണ്ട് സ്ഥാനാർത്ഥികളും നിലമ്പൂരുകാരാണ്. രണ്ടുപേരും രാഷ്ട്രീയം നന്നായിട്ട് പയറ്റാൻ അറിയുന്ന ആളുകളാണ് രണ്ടുപേരും. ഇപ്പം രണ്ട് ഒരു ഒരു കാര്യം ഉള്ളത് വളരെ കൗതുകരമായി തോന്നി, അല്ലെങ്കിൽ വളരെ താല്പര്യപൂർവ്വം നമ്മൾ നോക്കുന്നൊരു കാര്യം, aryadan shoukath വ്യക്തിപരമായിട്ട് ആരെയും ആക്രമിക്കില്ല എന്ന് നമുക്കറിയാം. അതേ രീതി തന്നെയാണ് ഈ സ്വരാജിൻ്റെ സ്വരാജ് ഇന്ന് നടത്തിയുള്ള പ്രതികരണങ്ങൾ നമുക്കറിയാം. അവർ വ്യക്തിപരമായിട്ടുള്ള ആക്രമണമല്ല, ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. മാത്രമല്ല, എനിക്ക് കൗതുകം അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധേയമായി തോന്നിയിട്ടുള്ളത് സ്വരാജിൻ്റെ പിതാവ് മുരളീധരൻ നായർ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആദ്യം പറയുന്നത് എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച്, ഷൗക്കത്തിനെ കുറിച്ചാണ്. നല്ല സ്ഥാനാർത്ഥിയാണ്, മാന്യനാണ്, ഒരാളെക്കുറിച്ചും വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാത്ത ആളാണ് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മകൻ അതേപോലെ സ്വരാജും അതേപോലെയാണ്. ഇത് ആ ജയിച്ചാലും തോറ്റാലും ശക്തമായ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും എന്ന് പറഞ്ഞത് മറ്റുള്ള ആളുകളൊക്കെ ഈ വികാരം കൊണ്ടുകൊണ്ട് പലതും പറഞ്ഞാൽ പോലും എനിക്കിവിടെ തോന്നുന്നൊരു കാര്യം, ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന് നിലമ്പൂർ വേദിയാവുകയാണ്. അവിടെ അൻവർ എന്ന് പറയുന്ന വ്യക്തി, അൻവർ ഇതുവരെ അവിടെ വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി അൻവർ അപ്രസക്തനാവുകയും നല്ല രണ്ട് സ്ഥാനാർത്ഥികൾ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നൊരു വേദിയായിട്ട് മാറുകയും ചെയ്യും. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് അതാണ് വ്യക്തമാക്കുന്നത്.
ശരി.